ഒരു തീരുമാനം എടുക്കണം, എനിക്കെന്തെങ്കിലും ആവണം. രാഷ്ട്രീയത്തിൽ ഈ ക്ലാസ് എന്താ വിളിച്ചുകൊണ്ട് നടന്നുകൊണ്ട് കാര്യമില്ല. മനസ്സ് ആത്മാർത്ഥമായിട്ട് വെക്കാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലൊരു മന്ത്രിയാവും. ഡോക്ടർക്ക് അവിടെ ഒരു കൃത്രിമങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ഡോക്ടർ വിന്നറാവും. ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഡോക്ടർ പുറ പുറത്ത് വരേണ്ടി വന്നാൽ ജനസാഗരമായിരിക്കും.
ഇപ്പം നമുക്ക് പെട്ടെന്ന് ഇതിലേക്ക് വരാം. അതായത് ഇപ്പം സാറിൻ്റെ ഈ പറഞ്ഞ പ്രവചനങ്ങളുടെ എല്ലാത്തിനും ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്.
ഉണ്ട്, എല്ലാത്തിനും
ഈ ഡോക്യുമെൻറ്റേഷൻ രാസപ്രവർത്തനത്തിന് സാറ് കൊടുക്കാൻ തയ്യാറാണ്.
ഞാൻ തയ്യാറാണ്.
അതൊന്ന്.
മാ
രണ്ട്, സാറ് പറഞ്ഞ പ്രവചനങ്ങൾ ഒന്നെന്ന് പറയുന്നത് മോദിജിയുടെ അധികാരം അല്ലേ?
അതും അതും അത് വേറെ മാത്രമല്ല, പുള്ളി പിന്നെ നിങ്ങ ഇങ്ങനെ പറഞ്ഞ നിങ്ങളെയും ഭരിക്കും, നമ്മളെല്ലാവരെയും ഭരിക്കും. ഇദ്ദേഹം അഞ്ച് മുതൽ ഇദ്ദേഹം ബി ജെ പി പിന്നെ ഒരു കാൽ ഒരു നാൾ ഞാൻ പറഞ്ഞ അന്ന് ബി ജെ പി ഒന്നും ഇവിടെ ഇല്ല. ബി ജെ പി ഒരു നാൾ കേന്ദ്രം വൻ ഭൂരിപക്ഷത്തിൽ വിജയി ജയിക്കും, അല്ല പിന്നെ ഭരിക്കും, വരും അവിടെ ഭരിക്കുകയും ചെയ്യും വൻ ഭൂരിപക്ഷത്തിൽ. അങ്ങനെ വന്നാൽ കുറച്ച് പേരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്, ഇതിൽ നരേന്ദ്രമോദി ആയിരിക്കും ഭരണത്തിൽ വരാൻ പോകുന്നത്. അദ്ദേഹം വന്നാൽ അഞ്ച് മുതൽ പതിനഞ്ച് ഇരുപത് കൊല്ലം അദ്ദേഹം തുടർ ഭരണം നടത്തും.
ആ ഡോക്യുമെൻറ്റേഷൻ ഇപ്പോഴും സാറിൻ്റെ ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ശരി, അതൊന്ന്. രണ്ടാമത്തത്, കേരളത്തിലെ എല്ലാ ജനങ്ങളും ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് സുരേഷ് ഗോപിയുടെ.
അതിനു മുമ്പ് വേറൊന്ന് ഒന്നുണ്ട്. അപ്പം ഇതിനകത്ത് വേറൊരു ഇത് രഹസ്യ ഈ സത്യമറിയാവുന്ന പ്രധാനപ്പെട്ട ഇന്ന് ഫേമസായി നിൽക്കുന്ന പലരുമുണ്ട്. ഇന്ന് കേരളത്തിൽ ലോകമെമ്പാടും ഫേമസായി നിൽക്കുന്ന പലരുമുണ്ട്. അത് ഒരു നിസ്സാരമായിട്ട് അതിനെ കാണാൻ പറ്റും. കാരണം വെച്ചാൽ എൻ്റെ വീട്ടിന് അകത്ത് വെച്ച് എൻ്റെ ഭാര്യയും മോളുടെ മുന്നിൽ വെച്ച് ഞാൻ മേഴ്സിക്കുട്ടിയമ്മ അല്ല സോറി ഈ ചിഞ്ചുറാണി മാഡത്തിൻ്റെ മുൻ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു, മാഡം മനസ്സ് വെച്ച ഒരു നാൾ മന്ത്രി പദവി വരെ എത്താൻ സാധ്യതയുണ്ടെന്ന്. അവർ മന്ത്രിയായി അല്ലേ? അപ്പം അതേ കണക്ക് തന്നെ മേഴ്സിക്കുട്ടിയമ്മ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെങ്ങാണ്ടല്ലേ നമ്മുടെ പെരുമൻ ദുരന്തം ഉണ്ടായത് അല്ലേ?
അതെ.
ആ സമയത്ത് ഈ വള്ളത്തിൽ ഈ മേഴ്സിക്കുട്ടിയമ്മ ഭർത്താവും കല്യാണ ഡ്രസ്സിൽ അവിടെ അതിൻ്റെ ബോഗിയെടുത്ത് വരുന്ന കണ്ടു. അപ്പോൾ ആ ഒരു ധീരതയൊക്കെ എനിക്കൊരു ഇത് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു നാൾ എൻ്റെ വൈഫിൻ്റെ അമ്മയുടെ നാട് കൈതക്കോടാണ്. അവിടുന്ന് ഞാൻ വന്നപ്പം ആശു കുണ്ടറ ആശുപത്രി മുക്കിന്ന് ബസ്സിൽ കയറിയപ്പം കയറി എനിക്ക് സീറ്റ് കിട്ടി. അപ്പം മുക്കട വന്നപ്പം അവിടെ ഈ മേഴ്സിക്കുട്ടിയമ്മ കയറി. അപ്പം കയറിയപ്പം ഒരു വലിയ നേതാവല്ലേ. അപ്പം ഞാൻ പറഞ്ഞ് ഇങ്ങോട്ടിരുന്നെന്നും പറഞ്ഞ് ഞാൻ എണീറ്റ് കൊടുത്തു. വലിയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ഒരു മൂപ്പിലിരിപ്പുണ്ട്. അപ്പോൾ പുള്ളി ഇളമ്പോലിരുന്നപ്പോൾ അയാളും എണീറ്റപ്പോൾ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഇരുന്ന് ഞാൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ്, ഒന്ന് മനസ്സിൽ തീരുമാനിക്കണം, ഒരു തീരുമാനം എടുക്കണം, എനിക്കെന്തെങ്കിലും ആവണം. രാഷ്ട്രീയത്തിൽ ഈ ക്ലാസ് എന്താ വിളിച്ചുകൊണ്ട് നടന്നുകൊണ്ട് കാര്യമില്ല. മനസ്സ് ആത്മാർത്ഥമായിട്ട് വെക്കാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലൊരു മന്ത്രിയാവും. ഇവരെ ഉടനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞ് ജ്യോത്സ്യനാണ്. ഞാൻ ജ്യോത്സ്യനൊന്നുമല്ല, എനിക്ക് തോന്നി പറഞ്ഞു, ജയിച്ചു അല്ലേ, മന്ത്രിയായി.
അതിനുശേഷം നിങ്ങൾ തമ്മിൽ സംസാരിക്കുക എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ അതാണ് എൻ്റെ വേദന. ഇവരാരും അതാണ് ഇവരാരും വിളിക്കത്തില്ല. അതാണ് ഇവരായല്ലോ, എനിക്കൊന്നും തരണ്ട. അവരൊരു വാക്ക് അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, കേട്ടവർ മറന്നു എന്ന് പറഞ്ഞാൽ അത് ഞാൻ എനിക്ക് വിശ്വസിക്കാൻ പാടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട്
അങ്ങനൊരു വേദന വെക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇത് ദൈവം അങ്ങനെ ഒരു കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ജോലി ചെയ്ത് പോകാൻ വേണ്ടിയാണ്.
ആ അല്ല എന്നാലും ഒരു നന്ദി അല്ല എൻ്റെ അല്ല ഒരു നന്ദി വാക്കേ പറയാമെന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഏത് ഭൂമിയിൽ ഈ ആഗോളത്തിൽ ആഗോളതലത്തിൽ നോക്കിയാൽ ഒരു നന്ദി വാക്കെന്ന് പറഞ്ഞാൽ thanks എന്നൊരു വാക്കിന് വളരെ പ്രാധാന്യമുണ്ട്. പക്ഷേ ക്ഷമ എന്നുള്ള മാപ്പ് മാപ്പ് പറയുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ thanks പറയാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അതാണ് എൻ്റെ ഇത്.
പക്ഷേ അത് എല്ലാവർക്കും ആ ഒരു സംഭവം ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ അറിയില്ല.
കാരണം ആ ശരിയാണ് അത്
ഇപ്പോൾ താങ്കളും ഞാനുമായിട്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു സാധാരണ മനുഷ്യൻ, താങ്കൾക്ക് അതീന്ദ്രമായ പ്രവചിക്കാൻ കഴിവുള്ള ഒരാൾ.
ശരി.
അതും ഈ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഇന്ദിരാഗാന്ധിയുടെ മരണം താങ്കൾ പത്ത് ദിവസം പ്രഡിക്റ്റ് ചെയ്തെന്ന്. അത് വേറെ ഏതെങ്കിലും മീഡിയയിൽ വന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല.
വന്ന് വന്നിട്ട് എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പക്ഷേ ആരുടെയും അതാണ് ആ പിന്നെ ആ അതാണ്.
അതൊക്കെ ഭയങ്കര ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ്. കാരണം അങ്ങനെ ഒരാളുടെ മരണം അറിയാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്.
പക്ഷെ ആദ്യമായിട്ട് ആദ്യമായിട്ട് പറഞ്ഞതാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കൊറോണ ഇങ്ങനൊരു അണു വരുമെന്നും കേരളത്തിൽ വരുന്നൊരു ജലപ്രളയം ഉണ്ടാകുമെന്നും ഈ സുഖുമരുത്തൂർ എന്ന് പറഞ്ഞ ആ ജ്യേഷ്ഠതുല്യൻ ആ വലിയ മനുഷ്യനും, അദ്ദേഹം ഇംഗ്ലീഷ് നോവലൊക്കെ എഴുതുന്ന ആളാണ്, വലിയ മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം ഞാനും കൂടെ, എനിക്കത് പറയുന്നൊരു വിഷമമില്ല, പക്ഷേ അത് അദ്ദേഹം കൂടെ അറിയണം. കാരണം വെച്ചാൽ ഞാൻ ഡോക്ടർ റോബിൻ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്, വളരെ സ്നേഹമായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ ഞാൻ സുഖുമരുത്തൂറണ്ണനെ ഒന്ന് പരിചയപ്പെടുത്തണം, കാരണം അദ്ദേഹം ഈ നോവലൊക്കെ എഴുതുക. അപ്പം എന്തെങ്കിലും വഴികൾ തിരിയുമല്ലോ, അങ്ങനെയാണെന്ന് പോയതാണ്. അങ്ങനെ പോയപ്പോൾ എനിക്ക് തോന്നി ഈ എൻ്റെ ഈ ഒറിജിനൽ ഫയൽ കൂടെ ഒന്ന് എടുക്കണമെന്ന് തോന്നി. പോകുന്ന സമയത്താണ് തോന്നി. അങ്ങനെ ഞാനും അതെടുത്തുകൊണ്ട് ഞങ്ങൾ ഫ്ലാറ്റിൽ പോയി, തിരുവനന്തപുരത്ത് പോയി. അങ്ങനെ ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് എല്ലാം കഴിഞ്ഞപ്പം സുഖു സാറ് പറഞ്ഞു, ഡോക്ടറെ സുദർശനൻ നിസ്സാരക്കാരനല്ല, അദ്ദേഹം നമ്മളാരും ഇവിടെ അങ്ങ് നിൽക്കേണ്ട ആളല്ല, അദ്ദേഹം എഴുതി വച്ചേക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ തലച്ചോറ് പോലും പോഞ്ഞു പോകും. അതാണ് നമ്മളാ ഞെട്ടിപ്പിച്ച സംഭവം, ഞാൻ എഴുതി എൻ്റെ ഓർഡറായി കൊടുത്തതാണ്. അപ്പോൾ ആ അതെന്തോ സംഭവം, ഇദ്ദേഹം ഒരു പ്രെഡിറ്റർ പ്രെഡിറ്ററാണെന്ന് പറഞ്ഞു. അയ്യോ അങ്ങനാണോ, അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെയും കുടുംബത്തിൻ്റെയും കാര്യം. അപ്പം ഞാൻ ആദ്യം വിസമ്മതിച്ചു, നമ്മൾ ചെന്ന വേറൊരു കാര്യത്തിനാണല്ലോ. അപ്പം പുള്ളി പറഞ്ഞില്ല, പറഞ്ഞു അങ്ങനെ സുഗുണനും പറഞ്ഞു പറ. ചില കാര്യങ്ങൾ പറഞ്ഞപ്പം പുള്ളി പറഞ്ഞു, പുള്ളി ചോദിച്ചു എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പുള്ളി ചോദിച്ചത് എനിക്ക് മനസ്സിലായി, പുള്ളിക്ക് എന്തെങ്കിലും ഇതാക്കി വെക്കാനാണ്. ഞാൻ പറഞ്ഞു പുതിയതാട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഡോക്ടർ ഡോക്ടറല്ലേ, അപ്പം നിങ്ങളുടെ ആ ഒരു കാര്യം തന്നെ പറയാം. ഞാൻ പറഞ്ഞു ലോകത്തെ വിറപ്പിക്കുന്ന മാരകമായൊരാണു മനുഷ്യനെ വേട്ടയാടും, വൈദ്യശാസ്ത്രം അവൻ്റെ മുന്നിൽ പകച്ചു നിൽക്കും, കുട്ടികളും വൃദ്ധരും ഗർഭിണികളും നിരവധി മരിച്ചു വീഴും. ഇദ്ദേഹം അമ്പതിയോ അങ്ങനെ സംഭവിക്കുമോ? ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് സംഭവിക്കും.
ഇത് പറഞ്ഞത് കൊറോണ വരുന്നതിന് മുൻപ് എത്ര കാലം മുൻപാണ്?
ആ മുമ്പ് മുമ്പ് മുൻ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനാറിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ മറ്റാണ്. കാരണം വെച്ചാൽ അതിന് ഒരു രേഖയുണ്ട്.
അപ്പോൾ
കാരണം വെച്ചാൽ ഞാൻ ഇദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത് പുള്ളി ഒരു ശ്യാമെന്നങ്ങാണ്ട് ഒരു പയറുന്ന ഒരു സെക്യൂരിറ്റിയെ കൂടെ നിർത്തി അയാൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാവരും ഒന്ന് അറിയണം, ഒരമ്മയെ കാണിക്കണം. അപ്പോൾ അങ്ങനെ ഈ ഡോക്ടറുടെ ഒരു വലിയ മനസ്സ്, കാര്യം ഒരു സാധാരണക്കാരനെ ഇത്രയും അടുപ്പിച്ച് നിർത്തി ഇതൊക്കെ ആയിട്ട് വൈറലാക്കി. അപ്പോൾ അതൊരു വലിയൊരു മനസ്സാണ്. അപ്പോൾ ആ ഒരു പത്രവും എൻ്റെ കയ്യിലുണ്ട്, അതും കൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ ചെല്ലുന്നത്.
ശരി ശരി.
അപ്പോൾ എന്തായാലും അങ്ങനെ പറഞ്ഞപ്പോൾ ഇനി എന്തെങ്കിലും, അപ്പോൾ ഞാൻ പറഞ്ഞു ലോ ലോഹം കണ്ടലൊക്കെ വെച്ച് ഏറ്റവും വലിയ ജലപ്രളയം കേരളം സാക്ഷ്യം വഹിക്കും. അയ്യോ അതെപ്പോഴും അതും വിദൂരമല്ല. അയ്യോ ഇതൊക്കെ സംഭവിക്കില്ലേ? നമ്മൾ സംഭവിക്കും. അപ്പം അത് സംഭവിച്ചു. പക്ഷേ അന്ന് സത്യത്തിൽ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇത് സംഭവിച്ചപ്പം ഡോക്ടർക്ക് കൊറോണയായി. പിന്നെ അത് കണക്ക് തന്നെ പുള്ളിക്ക് അതിന് ശേഷം ഒരു കൊല്ലം ഞങ്ങൾ കമ്മ്യൂണിക്കേഷനും ഒന്നും ഇല്ലാതിരുന്ന സമയം ഒരു ദിവസം എനിക്ക് ചില ധ്യാന ചില സമയമുണ്ട്. ആ സമയത്ത് ഞാൻ എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നുന്ന ഒരു മനസ്സിൽ ആര് തെളിഞ്ഞ് ഞാൻ നോക്കും. ഇപ്പം സാറെന്ന് നമ്മൾ നമ്മൾ ഇത്രയും പേര് പരിചയപ്പെട്ടു. ഇന്ന് എൻ്റെ ധ്യാനത്തിൽ സന്ധ്യയ്ക്ക് നിങ്ങളുമുണ്ട്. അങ്ങനെ ഏതൊരു ദിവസം ഒരു സൂര്യൻ ഉദിച്ച് അസ്തമിക്കുക ഇത്ര പേരെ ഞാൻ കാണുന്നു, അവർക്ക് ഞാൻ അവരെ എൻ്റെ പൂജയിൽ പങ്കെടുപ്പിക്കും. കാരണം വെച്ചാൽ രാത്രി പതിനൊന്ന് മണി മുതലുള്ള എൻ്റെ പൂജ ആരംഭിക്കും. ആറ് മണി അതിന് അഞ്ച് മണി കഴിഞ്ഞാൽ അഞ്ച് മണി വരെ സ്ത്രീകൾക്ക് വിളിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ പൂജയാണ്. ഏഴര തൊട്ട് വിദേശ ഗൾഫിലുള്ളവർ, അങ്ങനെയൊക്കെയുള്ള രീതിയാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ അവരെ കൂടി ഉൾക്കൊടുത്തു ഉൾപ്പെടുത്തും. അങ്ങനെ ഒരു ദിവസം ഒരു വർഷത്തിന് ശേഷം അപ്രതീക്ഷിതമായിട്ട് ഞാനിങ്ങനെ ഒന്നിങ്ങനെ മനസ്സിങ്ങനെ പ്രാർത്ഥനയിലോട്ട് പോകും. പെട്ടെന്ന് ഡോക്ടർ എൻ്റെ മനസ്സിൽ തെളിഞ്ഞ്, അത് പറയുമ്പോൾ എൻ്റെ ശരീരം മൊത്തം കോരി പിടിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ ഒൻപത് അഞ്ച് സമയം രാവിലെ ഞാനങ്ങോട്ട് വിളിച്ചുടനെ എൻ്റെ ഫോൺ പെട്ടെന്ന് പുള്ളി ഒറ്റ ബെല്ലിന് തന്നെ അല്ല രണ്ട് ബെല്ലിന് പുള്ളി എടുത്തിട്ട്, അയ്യോ ഇതാരിത് ഒത്തിരി നാളായി കണ്ടിട്ട് ഞാനും വിളിച്ചില്ല, അങ്ങനെയാണ്. ഞാൻ ഞാൻ സാറിന് ഡോക്ടറെ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം, ഒന്നും ഇങ്ങോട്ട് ഇപ്പോൾ പറയരുത്, ഞാൻ പറയുന്നത് കേൾക്കുക. അപ്പോൾ പറഞ്ഞ് അയ്യോ എന്താ എന്താ പറയാൻ എന്തോ കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു ഡോക്ടറെ, ഡോക്ടർ ദൃശ്യമാധ്യമത്തിൽ കൂടി ഫേമസ് ആകാൻ പോകുന്നു. പുള്ളി പറഞ്ഞു അയ്യോ ഞാനൊരു ഡോക്ടർ, അതെങ്ങനെ? ഞാൻ പറഞ്ഞു അതൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുതും, ഇങ്ങോട്ട് ചോദ്യം വേണ്ട അങ്ങോട്ട് പറഞ്ഞ് കേൾക്കുക, ദൃശ്യമാധ്യമം കൂടി ഫേമസ് ആകാൻ പോകുന്നു. അയ്യോ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ചെന്താ, ഞാൻ ആരും ഞാനും ദൈവമല്ല ആരും അറിയാത്തൊരു സത്യമുണ്ട്. ഞാൻ ചെന്താ, ഞാനേ ബിഗ് ബോസിലൊരു അപേക്ഷ അയച്ചിട്ടുണ്ട്, എനിക്കത് കിട്ടുമോ? ഞാൻ പറഞ്ഞ ഡോക്ടർക്ക് കിട്ടുമോ എന്ന് മാത്രമല്ല, ആ സീസൺ ഡോക്ടറുടെ പേരിൽ അറിയപ്പെടും. മാത്രമല്ല ഡോക്ടർക്ക് അവിടെ ഒരു കൃത്രിമങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ഡോക്ടർ വിന്നറാവും, ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഡോക്ടർ പുറ പുറത്ത് വരേണ്ടി വന്നാൽ ജനസാഗരമായിരിക്കും, ജനപ്രളയമായിരിക്കും, കടൽ പോലെ ജനമിരമ്പി ആ ട്രോഫി ഈ എയർപോർട്ടിൽ ഡോക്ടർക്ക് തരും. ഇത് ഞാനാ പറഞ്ഞു. അയ്യോ അങ്ങനെ സംഭവിക്കുമോ? ഞാൻ സംഭവിച്ചിരിക്കും, അല്ലെങ്കിൽ കണ്ടോയെന്ന് പറഞ്ഞു. അത് സംഭവിച്ചില്ലേ? ഏ അദ്ദേഹത്തിനോട് ചോദിക്കുക, അദ്ദേഹം പറഞ്ഞോളൂ. ഇത് ഈ സത്യം അറിയാമെന്നേ എൻ്റെ ഭാര്യയ്ക്ക് അറിയാം, എൻ്റെ മകൾക്കറിയാം, പിന്നെ ഈ സൂസാറിനറിയാം. അപ്പോൾ സൂസാറിനൊക്കെ അവർ വലിയ അവരൊക്കെ ഒരു വലിയൊരു എവിഡൻസാണ്. കാരണം സൂസാറെന്ന് പറഞ്ഞാൽ കാരണം അദ്ദേഹം ഇത് എഴുതി തന്നതല്ലേ രണ്ടായിരത്തി പന്ത്രണ്ട് എല്ലാം പോട്ട് രണ്ടായിരത്തി പ
അല്ല, എനിക്കിപ്പോൾ താങ്കളോട് സംസാരിക്കുമ്പോൾ എന്താ പറയുക, കൂടുതലായിട്ട് കൺക്ലൂഡ് ചെയ്യാതെ അടുത്ത സംഭവത്തിനെക്കുറിച്ച് അറിയാനുള്ളൊരു ജിജ്ഞാസയുണ്ട്.
ഓക്കെ ഓക്കെ ആയിക്കോട്ടെ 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 മനസ്സിലായി മനസ്സിലായി.
അതായത് അതായത് ഇപ്പോൾ ഫസ്റ്റ് ഇന്ദിരാഗാന്ധിയുടെ സംഭവം എന്ന് പറയുന്നത് മനസ്സിനെ വേദനിപ്പിക്കുന്നതാണെങ്കിലും നമ്മളൊരു ഏതോ തലങ്ങളിൽ നിന്ന് കാണുന്ന ഒരു എന്താ പറയുക, നമ്മൾ കൊച്ചിലെ ജനിക്ക് ഞാനൊക്കെ ചെറുപ്പകാലത്ത് കേട്ടൊരു പേരാണ്, നേരിട്ട് കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും ആണോ കേട്ടതാണ് നമുക്ക്. ഞാൻ ഒരുപാട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള
അപ്പോൾ ആ ഒരു പ്രവചനം ഷോക്കിംഗ് ആണെങ്കിലും പക്ഷെ അതിൻ്റെ പുറകിലുള്ള ഒരു അതീന്ദ്ര മായാജാലം താങ്കളുടെ ഏത് കഴിവാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനുശേഷം ഈ നരേന്ദ്രമോദിജിയുടെ കേസ് പറയുന്നു, അതും സത്യമാകുന്നു. അതിനുശേഷമാണ് ഈ പറയുന്ന കൊറോണ പറയുന്നത്, അതും സത്യമാകുന്നു. അതിനുശേഷം വേറെ പറയുന്ന എന്താണ്?
ജലപ്രളയം
ജലപ്രളയം, അതും സത്യമാകുന്നു. ഇതിൻ്റെ എല്ലാം ഡോക്യുമെൻറ്റേഷൻ താങ്കളുടെ കയ്യിലുണ്ട്. ഓക്കെ, അതിനുശേഷം വരുന്നതാണ് സുരേഷ് ഗോപിയുടെ.
എല്ലാം ഉണ്ട് സാർ, മുഴുവനുമുണ്ട്. സുരേഷ് ഗോപി സുരേഷ്
സുരേഷ് ഗോപിയുടെയാണ് കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ.
പക്ഷേ എന്നെ ഇത്രയൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ആദരവോടും സ്നേഹം തന്നെ ആദരവും ബഹുമാനിക്കണമെന്നല്ല, പക്ഷേ അവരുടെ അടുത്ത് ഞാൻ അതുപോലെ നിൽക്കുന്നു, അതുപോലെ കാണുന്നു, അവരെല്ലാം തിരിച്ചും തരുന്നുണ്ട്. പക്ഷേ എന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് വേദന, എന്നെ ഒരിക്കലും എന്നെ ഒരു ഇന്ന പാർട്ടി എന്നില്ല, എല്ലാ ജാതി മതക്കാരുമായിട്ടും എൻ്റെ അടുത്ത് ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിങ്ങൾ എല്ലാവരും എൻ്റെ അടുത്ത് എന്നെ സമീപിക്കുന്നുണ്ട്, എൻ്റെ വഴികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർക്കെല്ലാം നല്ല റിസൾട്ടുണ്ട്. അത് അവരോടൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം, അതവർ പറഞ്ഞു തരും. അപ്പം നമുക്കിവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരുമായിട്ടും നമ്മൾ സഹകരിച്ച് പോകുന്ന ഒരാളാണ്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.